മെറിറ്റ് അവാർഡ് വിതരണവും രക്ഷകർതൃ സംഗമവും സംഘടിപ്പിച്ചു. എസ്.ജെ.എം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെയും പടപ്പനാൽ ഖാദിസിയ മദ്രസയുടെയും ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എസ്.ജെ.എം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെയും പടപ്പനാൽ ഖാദിസിയ മദ്രസയുടെയും ആഭിമുഖ്യത്തിലാണ് മെറിറ്റ് അവാർഡ് വിതരണവും രക്ഷാകർതൃ സംഗമവും സംഘടിപ്പിച്ചത്. Islamic Education Board of India വിദ്യാർത്ഥികളിലെ പഠന തൽപരതയും ചിന്താശേഷിയും വളർത്തിയെടുക്കാനും മത്സര പരീക്ഷകൾക്ക് സജ്ജരാക്കാനും ലക്ഷ്യമാക്കി നടത്തിയ സ്മാർട്ട് സ്കോളർഷിപ്പ് പരീക്ഷയിൽ കൊല്ലം ജില്ലയിൽ റാങ്ക് ജേതാക്കളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവ്, അറിവാണ് ഒരു വ്യക്തിയുടെയും ഒരു സമൂഹത്തിന്റെയും ശാക്തീകരണത്തിന് ഏറ്റവും പ്രധാനമെന്ന് പരിശുദ്ധ ഇസ്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തോട് പ്രവചിച്ചിട്ടുള്ളതാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി അനുയായി സമൂഹത്തോട്, വിശ്വാസ സമൂഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളതും അറിവിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചാണ്, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച്. അപ്പൊ അറിവാണ് ഏറ്റവും വലിയ ശക്തിയെങ്കിൽ ആ അറിവിലൂടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ശാക്തീകരണം, empowerment of the new generation through knowledge, അറിവിലൂടെയുള്ള പുത്തൻ തലമുറയുടെ ശാക്തീകരണം, അത് തന്നെയാണ് 7 നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് അന്ത്യപ്രവാചകൻ ലോകത്തോട് പറഞ്ഞതെങ്കിൽ, വിശുദ്ധ ഖുർആൻ ലോകത്തോട് പറഞ്ഞതെങ്കിൽ, അത് കൃത്യതയോടുകൂടി പ്രാവർത്തികമാക്കുക എന്ന വർത്തമാനകാല ദൗത്യം സാക്ഷാത്കരിക്കുകയാണ് ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സ്. കൊട്ടിയത്തിനടുത്ത് തഴുത്തലയിൽ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സ്.
കൊല്ലം ജില്ലാ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി.
നീറ്റ് എക്സാമിന് തുല്യമായ പ്രിലിമിനറി, ഫൈനൽ എക്സാമുകളിൽ കഴിവ് തെളിയിച്ച ഒൻപത് വിദ്യാർത്ഥികൾ ഈ ശാസ്താംകോട്ട റേഞ്ചിൽ തന്നെയുണ്ട്. നമ്മുടെ ജില്ലയിൽ മൊത്തത്തിലുള്ള 15 വിദ്യാർത്ഥികൾ അവരുടെ മെയിൻ ഉസ്താദും രക്ഷകർത്താക്കളും ഇത് വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം ആ കുട്ടികൾക്കുള്ള സമ്മാനം കൂടി നമ്മുടെ പ്രിയങ്കരനായ എംപി, നമ്മുടെ നാടിന്റെ ജനപ്രതിനിധി നൽകുന്നു.
അൻസർ കാസിമുള്ള പുരസ്കാരദാനം നിർവഹിച്ചു. എസ് നൌഷാദ് മന്നാനി, ഫസലുദ്ദീൻ മുസ്ലിയാർ, ഹനീഫ മുസ്ലിയാർ, അനസ് സാദി, മുജീബ് ബദവി, അബ്ദുസലാം പടിപ്പുരയിൽ, ഷംസുദ്ദീൻ പൂവഞ്ചേരിൽ, അഫ്സൽ അബ്ദുസലാം, ജമാലുദ്ദീൻ മുസ്ലിയാർ, അബ്ദുൽ വഹാബ്, നസീർ, നാസർ നയീമി, സാദിഖ് ബാഖവി, നൌഷാദ് ചെപ്പള്ളിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.